ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. ഇന്ന് ഒരു ചെറിയ പ്രകൃതിയുടെ വീഡിയോ ആണ് നമ്മൾ പബ്ലിഷ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. യാദൃശ്ചികമായിട്ട് ഷൂട്ട് ചെയ്തതാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് എടവണ്ണപ്പാറ പരതക്കാട് എന്ന സ്ഥലത്താണ്. ഞങ്ങളുടെ ഒരു ബന്ധുവീട്ടിൽ പോയതായിരുന്നു. അപ്പോൾ പുറത്ത് പുറത്തിറങ്ങിയപ്പോൾ നല്ല പ്രകൃതി മനോഹരമായ കാഴ്ചകൾ, അതൊന്ന് ക്യാമറയിൽ പകർത്താമെന്ന് വിചാരിച്ചു. ശരിക്കും ഈ ഒരു ദൃശ്യങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളത് ആസ്വദിച്ച് കാണുമ്പോൾ മാത്രമേ അതിന് നമുക്ക് ഒരു വാല്യൂ വരുള്ളൂ. വെറുതെ കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല, ആസ്വദിച്ച് തന്നെ കാണാം. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോൾ മേഘാവൃതമായിട്ടുള്ള പൂമാനം, പൂമാനത്തിന് താഴെയായി പ്രകൃതി മനോഹരമായ കുന്നിൻ നിരകൾ കാണാം. പിന്നെ ഏറ്റവും താഴെ താഴ്വരയിൽ അവിടെ നിറയെ തെങ്ങ് കൃഷിയാണ്. അങ്ങനെ നോക്കുമ്പോൾ നല്ലൊരു കാഴ്ചയാണ്, നല്ലൊരു രസമുള്ള ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ കാഴ്ച കണ്ടപ്പോൾ ഞാനൊന്ന് ക്യാമറയിൽ പകർത്തിയെന്ന് മാത്രം. ഈ കുന്നിൻ നിരകൾക്ക് അപ്പുറത്തുള്ള പ്രദേശം പുളിക്കൽ ആണ്, പുളിക്കൽ എന്നുള്ള പ്രദേശമാണ്. ആ കൊണ്ടോട്ടി രാമനാട്ടുകര റൂട്ടിൽ രാമനാട്ടുകരക്കടുത്തുള്ള പുളിക്കൽ എന്ന പ്രദേശമാണ്. അപ്പൊ പ്രകൃതിയെ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഈ സർവശക്തന്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച്, സർവശക്തന്റെ മഹത്വത്തെക്കുറിച്ചും സൃഷ്ടി വൈഭവത്തെക്കുറിച്ചുള്ള കൃത്യമായ ഉൾക്കാഴ്ച നമുക്ക് കിട്ടും. എത്ര വിദഗ്ധമായ രീതിയിലുള്ള ഒരു എഞ്ചിനീയറിംഗ് ആണ് ഈ സംവിധാനത്തിലൂടെ, ഈ ഈ രൂപത്തിൽ ഈ പ്രപഞ്ചത്തെ സംവിധാനത്തിലൂടെ സർവശക്തനായ ദൈവം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പം യഥാർത്ഥത്തിൽ നമ്മൾ അത്തരം തിരിച്ചറിവുകളൊക്കെ ഉണ്ടാവാൻ നമുക്ക് ഇത്തരം കാഴ്ചകളൊക്കെ അത് ഉൾക്കാഴ്ചയോടുകൂടി കണ്ടാൽ നമുക്ക് ഉപകരിക്കും. നമ്മൾ എവിടെ ടൂർ പോകുമ്പോഴും നമ്മൾ ഈ പ്രകൃതി ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോഴൊക്കെ നമ്മളതിനെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചിട്ട് അതിൻ്റെ ഒരു വൈവിധ്യത്തെക്കുറിച്ചും അതിൻ്റെ ഒരു സമാനതകളില്ലാത്ത ഒരു മറ്റാർക്കും പ്രകൃതിയിലെ മറ്റൊരു ഒരു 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 ജി ഒരു സൃഷ്ടിക്കും ചെയ്യാൻ കഴിയാത്ത രൂപത്തിലുള്ള എഞ്ചിനീയറിംഗ് സംവിധാനങ്ങൾ അതിൻ്റെ പിറകിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. അത്തരം അത്തരം ഇത്തരം ഉൾക്കാഴ്ചകൾ കിട്ടാൻ വേണ്ടി നമ്മൾ കഴിയുന്നിടത്തോളം ഇതുപോലെയുള്ള ദൃശ്യങ്ങളൊക്കെ സന്ദർശിക്കുക. ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമൊന്നുമല്ല, ഇതിപ്പോൾ ഒരു സാധാരണ ഒരു നാട്ടിൻ പുറത്തുള്ള ഒരു പ്രദേശമാണ്. ഇതുപോലെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ നമുക്ക് ചുറ്റുപാട് തന്നെ കാണാൻ വേണ്ടിയിട്ട് കഴിയും. അപ്പം ഇങ്ങനെയുള്ള ചില സന്ദേശങ്ങളൊക്കെ പങ്കുവെക്കാമെന്നും കൂടി ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതുപോലെ പ്രകൃതി മനോഹരമായ ദൃശ്യങ്ങളുടെ യാത്രാ വിവരണങ്ങളുടെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ പുതിയ പുതിയ അപ്ഡേറ്റ്സുകൾ യഥാസമയം ലഭ്യമാകാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.